Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് കുറച്ച് ലേറ്റായിട്ടാണ് എണീച്ചത്, ഒരു ഇലവൻ സംതിങ്ങിന് എണീച്ചത്. അപ്പോൾ ഞാനിങ്ങനെ ഓക്കെ വീഡിയോ എടുക്കണോ വേണ്ടേ, ഒരു ഡേ ഇൻ my life ചെയ്താലോ എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. ഇപ്പോഴും ആ ഉറക്കത്തിൻ്റെ അതൊന്നും വിട്ടിട്ടില്ല. കുറച്ച് നേരം ടി വി ഒക്കെ കണ്ട് പിന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഞാൻ അങ്ങനെ ഇപ്പം ഉണ്ടാക്കിയിട്ടില്ല, ഉണ്ടാക്കണം. പക്ഷെ ഓള് ഉറങ്ങാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓൾക്ക് നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു. അപ്പോൾ അതിൻ്റെ നല്ല ക്ഷീണം ഉണ്ടായിരുന്നു. ഇന്നലെ ഒന്നും മര്യാദയ്ക്ക് ഉറങ്ങാൻ പറ്റിയില്ല. വീഡിയോസ് പിന്നെ നമുക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഉറങ്ങാനൊന്നും മര്യാദയ്ക്ക് പറ്റിയില്ല. അപ്പോൾ ഉറക്കത്തിലാണ് ആള്. അപ്പം ഞാനെന്താക്കി ഒരു ലെവൻ സംതിങ്ങിന് എണീച്ച് ഇങ്ങനെ നിൽക്കുകയാണ്, എന്താ ഇപ്പം ചെയ്യുക എന്താ ചെയ്യുക എന്നുള്ളത്. എപ്പോഴും രാവിലെ എണീച്ചാൽ അതൊരു ഡൗട്ടാണ്, എന്ത് ചെയ്യും, എങ്ങനെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യും എന്നുള്ളൊരു കൺഫ്യൂഷനാണ് എപ്പം പോയാലും. ഓക്കെ, വെള്ളം കുടിച്ച്, എനിവേയ്സ് വെള്ളം കുടിച്ച് പിന്നെ കുറച്ച് നട്ട്സൊക്കെ കഴിച്ച് ഇനിയിപ്പോൾ എന്താ ഉണ്ടാക്കാൻ നോക്കുകയാണ് ഞാൻ. അപ്പോൾ കോൺഫ്ലേക്സ് കുടിച്ചാലോ എന്ന് കരുതുകയാണ് ഇപ്പോൾ. എന്നിട്ട് ബാക്കിയുള്ളതൊക്കെ ചെയ്യാമെന്ന് വിചാരിക്കുകയാണ്. അപ്പോൾ ഇന്നെന്തൊക്കെ നടക്കുന്നതെന്ന് കംപ്ലീറ്റ്ലി കാണിക്കാൻ പറ്റുമല്ലേ എന്ന് അറിഞ്ഞൂടാ, ബട്ട് എനിവേയ്സ് കാണിക്കാൻ നോക്കാം. അപ്പോൾ എല്ലാവരും കാണുക. ഓക്കെ, ഞാനൊരു പഴം തിന്ന്, and this is for her. പിന്നെ ഈ ഒരു മഷ്റൂം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഓയിസ്റ്റർ മഷ്റൂം എന്നാണ് ഇതിൻ്റെ പേര്. നമ്മൾ യൂഷ്വലി മറ്റേ മഷ്റൂംസ് ആണ് വാങ്ങൽ. ഇത് ഭയങ്കര സോഫ്റ്റ് ഇട്ടോ ഇതിൻ്റെ പുറത്തൊക്കെ. ഈ ഒരു മഷ്റൂമാണ് ഇന്ന് ഞാൻ റെഡിയാക്കാന്ന് കരുതുന്നത്. ഇന്നിവിടെ ഒന്നും റെഡിയല്ല. ഇത് വെച്ചിട്ട് ഒരു Mushroom Masala പോലെ ഉണ്ടാക്കാന്നാണ് ഞാൻ കരുതുന്നത്. ഒരു മഷ്റൂം എങ്ങനെ ക്ലീൻ ചെയ്യുക, എങ്ങനെ കട്ട് ചെയ്യുന്നൊന്നും എനിക്ക് വലിയ ഐഡിയ ഇല്ല കേട്ടോ. എനിക്ക് മറ്റേ ആ ഒരു മഷ്റൂം മാത്രം എങ്ങനെ ക്ലീൻ ചെയ്യാന്നൊക്കെ എനിക്ക് അറിയുള്ളൂ. ഇത് ഞാൻ ഫസ്റ്റ് ടൈമാണ്. ഞങ്ങൾക്ക് രണ്ടാൾക്കും വലിയ ഐഡിയ ഒന്നുമില്ല കേട്ടോ അതെങ്ങനെ പ്രിപ്പയർ ചെയ്യുക എന്താക്കുന്നൊന്നും. ഇത് ഫസ്റ്റ് ടൈമാണ്. സോ ഇത് ഞാൻ യൂട്യൂബിൽ നോക്കിയപ്പോൾ പ്രത്യേകിച്ച് ക്ലീനിങ് പരിപാടിയൊന്നും ഇതിനില്ല. ജസ്റ്റ് ഒന്ന് ഇങ്ങനെ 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 കട്ട് ചെയ്ത് ഉപ്പിട്ട് കഴുകുക എന്നാണ് കാണിക്കുന്നത്. സോ ഞാൻ വിചാരിക്കുന്ന ഒരു റൈസ് വിത്ത് Mushroom Masala ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. എത്രത്തോളം ശരിയാവുന്നൊന്നും അറിഞ്ഞൂടാ. ഓളാണെ എണീച്ചിട്ടുമില്ല, ഓളെ ഹെൽപ്പ് പോലും ഇല്ലാണ്ട് ഞാൻ ഉണ്ടാക്കാൻ പോവാണ് ഗൈസ്. അതിൻ്റെ മുന്നേ നമുക്ക് കോൺഫ്ലേക്സും പാലും കുടിക്കാം. ഓക്കെ, ഇല്ലെങ്കിൽ ഭയങ്കര ടയേർഡാവും. എന്തെങ്കിലും ഒന്ന് കുടിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാം. ഈ ഒരു കോൺഫ്ലേക്സ് ആണ് കേട്ടോ ഞങ്ങൾക്ക് രണ്ടാൾക്കും കോമൺ ആയിട്ട് ഇഷ്ടമുള്ള ഒരു കോൺഫ്ലേക്സ്. കുറേ ട്രൈ ചെയ്തിട്ടുണ്ട്, പക്ഷേ മ്യൂസലിൻ്റെ ഈ ഒരു കോൺഫ്ലേക്സ് ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഇന്ന് ഇവിടെ ഉത്സവമോ എന്തോ ഉണ്ട്, അമ്പലത്തിൽ നിന്നൊക്കെ ഭയങ്കര ചെണ്ടകൊട്ടൊക്കെ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് കേൾക്കാൻ പറ്റുന്നോ എനിക്ക് അറിഞ്ഞൂടാ. പക്ഷെ നല്ല സൗണ്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല വൈബാട്ടോ പുറത്ത്. രാവിലെ തന്നെ എന്തോ ഒരു വലിയ സൗണ്ട് കേട്ടിട്ടാണ് ഞാൻ എണീച്ചത്. എന്തോ സംഭവങ്ങളൊക്കെ ഉണ്ട് ഇന്ന് എല്ലായിടത്തിലും ഉത്സവം എന്തോ പരിപാടി ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഓക്കെ ഓക്കെ സോ ഇതെടുക്കാം.
യൂഷ്വലി ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ കുറച്ച് മടിയാട്ടോ, എണീക്കും തന്നെ നമ്മൾ ഉണ്ടാക്കാൻ. പക്ഷേ അധിക ദിവസം ഉണ്ടാക്കും എന്തെങ്കിലുമൊക്കെ ആയിട്ട്. ഒന്നെങ്കിൽ ഓള് കയറി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഞാൻ കയറി ഉണ്ടാക്കും, അല്ലെങ്കിൽ ഞങ്ങൾ രണ്ടാളും കൂടെ ഉണ്ടാക്കും, അങ്ങനെ കാണും കേട്ടോ. ഇന്നിപ്പോൾ ഓളില്ലാത്തതുകൊണ്ട് എനിക്ക് കുറച്ച് മടിയായി ഉണ്ടാക്കാൻ. അപ്പം ഞാൻ വിചാരിച്ചു ഓക്കെ കോൺഫ്ലേക്സ് എടുക്കാം. കോൺഫ്ലേക്സ് നമ്മൾ എപ്പോഴും അങ്ങനെ കഴിക്കലൊന്നും ഇല്ല കേട്ടോ. ഒന്നെങ്കിൽ രാവിലെ എണീച്ചാൽ ഫ്രൂട്ട്സ് അല്ലെങ്കിൽ വെജീസ് മിക്സ് ചെയ്തിട്ട് അങ്ങനെ വല്ലതും കഴിക്കും, അല്ലെങ്കിൽ വല്ല പ്രോട്ടീന് ഇതാക്കാൻ സെറ്റ് ചെയ്യും. അങ്ങനെയൊക്കെയാണ് നമ്മൾ പൊതുവേ. ഇന്ന് കുറച്ച് മടിയായിപ്പോയി. ഇതാണ് സംഭവം, കാണാൻ പറ്റുന്നുണ്ടോ എന്നോടാ. ഇങ്ങനെ ഇരിക്കും. ഇത് ചോക്ലേറ്റ് ആട്ടോ ഫ്ലേവർ, കണ്ടോ, നല്ല ടേസ്റ്റാ സംഭവം. അപ്പോൾ ഇത് കുടിക്കാം. ഇന്ന് മിക്കവാറും ഒരു സ്ലോ മോർണിംഗ് ആയിരിക്കും, I guess so. പക്ഷെ ഇന്ന് നമ്മൾ ജിമ്മിന് പോകണം. ജിമ്മിന് ഇനി ഞങ്ങൾ ഡെയിലി പോകണം എന്ന് വെച്ചേക്കാണ്. ഡ്യൂ ടു സം എന്താ പറയുക റീസൺ നമ്മൾ ഒരു മിനിറ്റ്, ഓക്കെ ഫാൻ കുറച്ചാണ്. അപ്പോൾ ഡ്യൂ ടു സം റീസൺ നമ്മൾ അധികം അങ്ങനെ പോവലില്ല. അധികം മീൻസ് ഒന്നെങ്കിൽ ഒരു ഡേ സ്കിപ്പാവും, അല്ലെങ്കിൽ രണ്ട് ഡേ സ്കിപ്പാവും, അങ്ങനെയൊക്കെ. പക്ഷേ ഇനി തൊട്ട് നമ്മൾ ഡെയിലി പോകണം, ഹെൽത്ത് നോക്കണം എന്നുള്ളൊരിതാണ്. പക്ഷെ നമ്മളത് എത്ര ഇതാക്കിയാലും നമുക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും കാര്യങ്ങൾ വന്നിട്ട് അത് തട്ടി മാറ്റി പോവും. അതാണ് സംഭവം. ഓക്കെ, ഇത് എനിക്ക് കുറച്ച് ഇതിൽ കോൺഫ്ലേക്സ് ഒന്ന് സോക്കാവണം, എന്നാലേ ഞാൻ കുടിക്കുള്ളൂ കേട്ടോ. അതാണ് നിങ്ങളോട് ഇങ്ങനെ വർത്താനം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ഓള് ഓളെ ഞാൻ വിളിച്ചൊന്നുമില്ല. ഇപ്പം ടൈം വൺ സംതിങ് ആയി. ഓളെ ഞാൻ വിളിച്ചൊന്നുമില്ല, കാരണം ഉറങ്ങട്ടെ എന്ന് കരുതി. എനിവേസ് നമ്മൾ ഫുഡ് കഴിച്ചില്ലേ പ്രശ്നമൊക്കെ തന്നെ, പക്ഷെ ഉറക്കം അങ്ങോട്ട് ശരിയായില്ലെങ്കിൽ അത് ഭയങ്കരമായിട്ട് നമ്മളെ എഫക്റ്റ് ചെയ്യുമല്ലോ. അപ്പോൾ ഉറക്കം ശരിയായിട്ട് ഓള് തന്നെ എണീക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തീരെ വിളിച്ചില്ല കേട്ടോ, ഉറങ്ങട്ടെ എന്ന് കരുതി. Okay, let's drink. Hello guys, me again back. ആ അങ്ങനെ എൻ്റെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞ്. പക്ഷെ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ടില്ല. എനിക്ക് ആക്ച്വലി വാട്ടർമെലൺ ഉണ്ട് ഉള്ളിൽ, അതൊന്ന് കഴിക്കണം എന്നുണ്ട്. ബട്ട് അത് വെട്ടി കഴിക്കാനുള്ളൊരു മടിയുണ്ട്. ബട്ട് എനിവേസ് ഞാൻ കഴിച്ചിരിക്കും. പിന്നെ ഇന്നത്തെ ഇവിടെ പരിപാടി എന്താണെന്ന് വെച്ചാൽ, ഇന്ന് തിരുമ്പാനുണ്ട്, പിന്നെ ഒന്ന് വാക്യൂം ചെയ്യാനുണ്ട്, ഒന്ന് ജസ്റ്റ് ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ട്. എനിക്കെന്ന് പറഞ്ഞാൽ ക്ലീൻ ആക്കാണ്ട് തീരെ പറ്റൂല. എന്തെങ്കിലും ഒരു ചെറിയ പൊടി തന്നെ അവിടെ ഇവിടെയൊക്കെ കണ്ടാൽ തന്നെ എനിക്ക് ഭയങ്കര അലർജിയാണ്. അലർജി മീൻസ് മീൻസ് അങ്ങനെ അലർജി അല്ല, എനിക്ക് ഭയങ്കര ഒരു ഒ സി ഡി പ്രശ്നം. ഓക്കെ, അങ്ങനെ ചെറിയ പൊടി ഉണ്ടെങ്കിൽ പോലും എവിടെയും വൃത്തിയാക്കി സൂക്ഷിച്ച് വെക്കും എൻ്റെ വീട്. അങ്ങനെയാണ് ഞാൻ ചെയ്ത് കൊണ്ടെടുക്കൽ. പക്ഷെ ഓക്കങ്ങനെ വൃത്തിയൊന്നുമില്ല കേട്ടോ, ഓള് കേൾക്കണ്ട. വൃത്തിയുണ്ട്, പക്ഷെ എൻ്റെ അത്ര ഓവർ കൺസേൺഡ് അല്ല. Let it be, നമുക്ക് വൃത്തിയാക്കാം.
അങ്ങനത്തെ ഒരു സാധനമാണത്. അപ്പോൾ ഓളുറങ്ങാണ്. ഇന്ന് ഞാൻ ആലോചിക്കണം, നാളാണ് എനിക്ക്, അല്ല I mean ഇന്ന് എനിക്ക് നൈറ്റ് ഷിഫ്റ്റാണ്. അപ്പോൾ അങ്ങനെയാണ് അവസ്ഥ. അപ്പോൾ നൈറ്റ് ഷിഫ്റ്റ് വരുമ്പോഴാണ് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കുറച്ചൊരു ടൈമിൻ്റെ ഒരു പ്രശ്നങ്ങൾ വരിക. അപ്പം ഇന്ന് Mushroom Masala ഉണ്ടാക്കാനാണ് കരുതിയേക്കുന്നത്. അതുപോലെ തന്നെ റൈസ്, പിന്നെ ഇതിൻ്റെയൊക്കെ കൂടെ തന്നെ എന്തെങ്കിലുമൊക്കെ വെജീസ് ആഡ് ചെയ്യണം എന്നുണ്ട്. ബട്ട് let see, പറ്റുവാണെങ്കിൽ ചെയ്യും, മടി പിടിച്ചാൽ ചെയ്യൂല. സോ ഫസ്റ്റ് നമുക്ക് നമ്മളെ വെള്ളക്കുപ്പി നിറയ്ക്കുക. വെള്ളം അങ്ങനെ തീർന്നിട്ടില്ല, ബട്ട് സ്റ്റിൽ എൻ്റെ തീർന്നിട്ടുണ്ട്. ഓളത് ഓള് ഭയങ്കര വെള്ളം കുടിയിൽ കുറവാണ്. ഓക്കെ, അപ്പം ഞാനെപ്പോഴും ചീത്ത പറഞ്ഞിട്ടാണ് കുടിപ്പിക്കൽ. ഞാനിതിൽ കുറച്ച് വെള്ളം ഒഴിക്കും. എൻ്റെയിലാണ് കുറച്ച് കുറവുള്ളത്, കാരണം ഞാൻ അത്യാവശ്യം വെള്ളം കുടിക്കും. ഓക്കെ, സോ വെള്ളം ഒഴിക്കാം, അതാണ് ഫസ്റ്റ് പരിപാടി. എൻ്റെ ബാക്ക്ഗ്രൗണ്ടിൽ ഇപ്പം നിങ്ങൾ കേൾക്കുന്ന മ്യൂസിക് ഒന്ന് ശരിക്കും കേട്ടു. ഈ പാട്ട് എവിടെയോ കേട്ട പോലെയല്ലേ? യെസ്, കേട്ടിട്ടുണ്ട്. അപ്പോൾ വെള്ളം കുടിച്ച് കഴിഞ്ഞ് വെള്ളം നല്ലോണം കുടിക്കണം എല്ലാ ദിവസവും. അത് നമ്മൾ ഒരിക്കലും സ്കിപ്പ് ചെയ്യാൻ പാടില്ല. That's you know എല്ലാവർക്കും അറിയാവുന്നതാണ്, വെറുതെ പറഞ്ഞതാ. നെക്സ്റ്റ് നമുക്ക് ഈ മഷ്റൂം കഴുകാം ഗൈസ്. നമുക്ക് കഴുകി വൃത്തിയാക്കാം, ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെക്കാം. ഓക്കെ, അങ്ങനെ നമ്മൾ മഷ്റൂം വെള്ളത്തിലൊക്കെ ഇട്ട് വെച്ച്, വെള്ളം വെറും വെള്ളത്തിലല്ല, ഉപ്പൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിരിക്കുന്നു ഗൈസ്. ഞാനിത് കഴിക്കാൻ പോവാണ് to keep myself hydrated. Main reason അതൊന്നല്ല, എന്തെങ്കിലുമൊക്കെ കഴിക്കാമല്ലോ ഹെൽത്തി ആയിട്ടെന്ന് കരുതി വിത്ത് this, അതുകൊണ്ടാണ് ഇത് കഴിക്കുന്നത്. പിന്നെ ഇതിൽ തന്നെ നമുക്ക് നട്ട്സ്, അതുപോലെ തന്നെ മറ്റേ ഉണക്കമുന്തിരിയൊക്കെ അല്ലേ, അതൊക്കെ ഇതിൽ തന്നെ ഉണ്ട് കേട്ടോ. എത്രത്തോളം ഹെൽത്തി ആണെന്നൊന്നും എനിക്കറിയാൻ പാടില്ല, പക്ഷേ അതൊക്കെ ഇതിൽ സാധനത്തിലുണ്ട്. And I am going to have this guys. Again I am going to eat. നിങ്ങൾ വിചാരിക്കും എനിക്കെന്താ തിന്നൽ എന്നാണോ പരിപാടി. അതല്ല, ഞാനിങ്ങനെ എന്തെങ്കിലുമൊക്കെ ഹെൽത്തി ആയിട്ട് എന്തെങ്കിലും ഒന്ന് കഴിക്കണമല്ലോ. സോ നമ്മൾ അങ്ങനെ എടുത്തതാണിത്. Let me try this watermelon. മധുരമുണ്ട്. ഇത് രണ്ടാൾക്കും കൂടെ എടുത്ത് വെച്ചാട്ടോ. ഓളെണീക്കുമ്പം ഓള് കഴിക്കും. Let's wash the dress. ആ ഡ്രസ്സാണ് വാഷ് ചെയ്യേണ്ടത്. എന്നിട്ട് നമുക്ക് ക്ലീൻ ചെയ്യാം, അല്ലെങ്കിൽ ഫുഡ് ഫുഡ് ഉണ്ടാക്കാം, എന്തെങ്കിലും ചെയ്യാം. ഓക്കെ, ഇത് ഓളെ ബ്രഷാണ്, ഞാൻ എടുത്ത് വെച്ചേക്കാണ്. ഓക്ക് എണീച്ചാ പല്ലേക്കാൻ വേണ്ടിയിട്ട് എല്ലാം സെറ്റായിട്ട് വെച്ചേക്കാണ് കേട്ടോ. ഇവിടെ വെക്കണ്ട, നമുക്ക് അവിടെ കൊണ്ടുപോയി വെക്കാം.
നമുക്കിനി ഈ കാണുന്ന മഷ്റൂംസ് എല്ലാം തന്നെ കട്ട് ചെയ്തെടുക്കാം. ഇത് എങ്ങനെ കട്ട് ചെയ്യണം, ഏത് രീതിയിൽ ഏത് ഷേപ്പിൽ കട്ട് ചെയ്യണം എന്നൊന്നും എനിക്ക് അറിഞ്ഞൂടാ. അത് നമ്മളൊരു ഇഷ്ടത്തിന് ഞാനങ്ങോട്ട് കട്ട് ചെയ്യാൻ പോവുകയാണ്. <laughs> ഞാനത് യൂട്യൂബിലൊന്നും നോക്കുന്നില്ല. ജസ്റ്റ് ആൾക്കാരിത് ഇങ്ങനെ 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 വലിച്ചു കീറിയിട്ട് ഇടുന്നതാണ് ഞാൻ കാണുന്നത്. പക്ഷെ ഞാൻ കട്ട് ചെയ്യാൻ പോവുകയാണ്. Okay, yeah let's cut it. അപ്പോൾ മഷ്റൂമും കാര്യങ്ങളൊക്കെ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ടോ. മഷ്റൂം കട്ട് ചെയ്തപ്പോൾ ലൈക്ക് അതൊരു രണ്ട് ദിവസത്തേക്കൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ഇനി നമ്മളത് സോർട്ട് ചെയ്തത് ചെറുതാവുമല്ലോ, ക്വാണ്ടിറ്റി ഒക്കെ ചെറുതാവുമല്ലോ. സോ അങ്ങനെ ഞാൻ കട്ട് ചെയ്തൊക്കെ വെച്ചിട്ടുണ്ട്. ലൈക്ക് അത് കട്ട് ചെയ്യുമ്പോൾ ഭയങ്കര സോഫ്റ്റ്, നമുക്ക് കട്ട് ചെയ്യാനും കൂടി തോന്നുന്നില്ല അത്. അപ്പോൾ ഞാൻ കട്ടൊക്കെ ചെയ്ത് ഇനി ഇതിൻ്റെ കണ്ടിന്യൂവേഷൻ, അതായത് അത് അതിൻ്റെ ബാക്കി ഇൻഗ്രീഡിയൻസ് എന്താണെന്ന് നമുക്ക് അറിയണമെങ്കിൽ യൂട്യൂബിൽ നോക്കണം, അല്ലാണ്ട് എനിക്ക് അറിഞ്ഞൂടാ. അപ്പം ഞാൻ നോക്കിയിട്ട് അതിൻ്റെ അവസാനം ഞാൻ കാണിക്കുന്നതായിരിക്കും. അവസാനമോ അതോ അതിൻ്റെ മുന്നത്തെ ക്ലിപ്സൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ കാണിക്കുന്നതായിരിക്കും. സോ നിങ്ങൾ അതിൻ്റെ മുന്നേ ഓളെ എണീച്ചാൽ ഓളെ ഞാൻ കാണിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾ എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ സ്റ്റേ ട്യൂൺഡ്. ഓക്കെ, സോ ഇന്നത്തെ പരിപാടി എന്താണ് ഒന്നും കൂടെ വിശദീകരിച്ച് പറയൂ.
മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ പറയുന്നു, നമുക്ക് ഫുഡ് കഴിക്കണം, ജിമ്മിൽ പോകണം, നൈറ്റ് ഷിഫ്റ്റാണ്, ജോലിയുണ്ട്, ഒക്കെ ഉണ്ട്.
ഞാൻ ഓൾറെഡി പറഞ്ഞിരിക്കുന്നു.
അപ്പം ജീവിനെ ഒന്ന് വിളിക്കണം.
ഇന്ന് എനിക്കല്ലേ നൈറ്റ് ഷിഫ്റ്റ്, ബേബിക്ക് നാളെ ഏതാ ഷിഫ്റ്റ്?
എനിക്ക് എനിക്ക് നൈറ്റ് ഷിഫ്റ്റ് കഴിഞ്ഞ് ഞങ്ങളുടെ കുറച്ച് ദിവസം, അപ്പം നമുക്ക് രണ്ടുപേർക്കും നൈറ്റ് ഷിഫ്റ്റാ.
ആണോ? ഓക്കെ, ജീവിനെ വിളിക്കാം.
ആ
ആൻഡ് ഫുഡിൻ്റെത് നമ്മൾ പ്രിപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. And this is yours.
മോള് കഴിച്ചോ?
ഞാൻ കഴിച്ചു, എൻ്റെത് ഞാൻ കഴിച്ച്. And this is also for you.
ഇന്ന് ഇന്ന് രാവിലെ വാങ്ങിയതാ കോൺഫ്ലേക്സ്? ഇത്
You even don't know when we bought that.
ഇല്ല, ഇന്നലെ നമ്മള് പോയപ്പോ വാങ്ങിയതാ.
ആ, ഇന്നലെ വാങ്ങിയതിനു.
ഇത് നല്ല സാധനമുണ്ട്, എനിക്ക് ചോക്ലേറ്റ് ഇഷ്ടമായി. അത് സാധാ കഴിക്കുമ്പോൾ മടുത്ത്, ഒരു ചൊവ്വില്ലാത്തോട്ട്. പക്ഷെ ഇത് ഡിഫറെൻ്റ്. പിന്നെ നമ്മൾ ലുലു എന്ന് പറഞ്ഞാൽ വാങ്ങിയിട്ട് നമുക്ക് ഇപ്പോൾ ഇതുവരെ കിട്ടിയിട്ടില്ലല്ലോ. അത് ഏതാണ്?
ഇല്ല ഇല്ല, ലുലുന്ന് ഞങ്ങള് ഒരു ഒരു സംഭവം വാങ്ങിയിരുന്നു, ഒരു കോൺഫ്ലെക്സ്.
കോൺഫ്ലേക്സ് ചോക്ലേറ്റാ.
അത് നല്ല അടിപൊളി ടേസ്റ്റ്. പിന്നെ പിന്നെ അങ്ങ് തിന്നാൻ തോന്നുമായിരുന്നു.
പക്ഷെ നമ്മൾ പോയി നോക്കിയിട്ട് എവിടെയും കിട്ടിയില്ല.
പക്ഷെ പിന്നെ പിന്നെ ഞങ്ങൾ ലുലുവിൽ പോയി തപ്പി നോക്കുമ്പോൾ അവിടെ അല്ലായിരുന്നു സാധനം, ആസ് യൂഷ്വൽ.
ഉം.
ഓക്കെ, ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചോളൂ ഉച്ചക്ക്.
തണ്ണിമത്തൻ തീർന്നാ?
തണ്ണിമത്തൻ തീർന്നില്ല, ഇനിയൊരു പാർട്ട് ബാക്കിയുണ്ട്. ഓക്കെ, സോ നമ്മളാ കറണ്ട് അപ്ഡേറ്റ് ഇതാണ്.
കറിയാ?
കറണ്ട് അപ്ഡേറ്റ്. ഇന്ന് ജിമ്മിന് പോണ്ടേ? ഇപ്പൊ ഞങ്ങൾ ഫുഡ് കഴിക്കുന്നതിന്റെ മുന്നേ ജിമ്മിൽ പോവാന്നാണ് കരുതുന്നത് അല്ലേ? കാർഡിയോ ചെയ്തിട്ട് വന്ന് പിന്നെയും ഫുഡ് കഴിച്ച് കുറച്ച് റെസ്റ്റ് എടുത്തിട്ട് ഈവനിങ് പിന്നെയും ഒന്നും കൂടെ പോവാന്നപ്പം ഞങ്ങൾ വിചാരിച്ചേക്കുന്നത്.
ഫുഡ് കഴിച്ച് റെസ്റ്റ് എടുത്ത് ഒന്നുകൂടെ പോണം. കാരണം കാർഡിയോ ചെയ്യുമ്പോൾ ട്രെയിനർ ഇല്ല, ട്രെയിനറുടെ ആവശ്യമില്ല, നമ്മളെ പറഞ്ഞു തന്നിട്ടുണ്ട്.
ഓൾറെഡി പറഞ്ഞിരുന്നു ഇങ്ങനെ ഇങ്ങനെ ചെയ്യണം അങ്ങനെ ചെയ്യണം എന്നൊക്കെ.
അപ്പം വൈകുന്നേരം ട്രെയിനർ ഉണ്ടാവും, അപ്പം അതിന് പോണം.
അപ്പൊ ബാക്കി കാണിക്കല്ലേ പിന്നെ.
നമ്മള് ഒരു ഇതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു രഞ്ജിത്തേട്ടനും ചേച്ചിയുടെ നമ്മള് ബോൺട്രക്കെന്ന് പരിചയപ്പെട്ട ആ ചേട്ടനും ചേച്ചി. അപ്പൊ അവിടെ പോയപ്പോ കൊച്ചിന് ഗിഫ്റ്റ് വാങ്ങിയില്ല പറഞ്ഞിട്ട് കമന്റ് ബോക്സിൽ മോശമായി പറയുന്നുണ്ട്. അതവർ അത്ര നിർബന്ധിച്ചോണ്ട് നമ്മള് എങ്ങനെ വാങ്ങാണ്ട് പോവാന്ന് വിചാരിച്ചിരിക്കായിരുന്നു.
ആ ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായിരുന്നു എങ്ങനാണ് വാങ്ങാണ്ട് പോവുക, അതും ലൈക്ക് ബർത്ത്ഡേ അല്ലേ.
കൊച്ചുണ്ടാ
അപ്പൊ അങ്ങനെ ഒരു ഇതുണ്ടായിരുന്നു. പക്ഷെ ഓല് പറഞ്ഞു വേണ്ട വേണ്ട വാങ്ങരുത്, വാങ്ങിയ ഈ ബൈക്ക് ഞങ്ങൾ കേട്ടില്ല.
ആ അങ്ങനെ പറഞ്ഞ നമ്മളെ ഭീഷണിപ്പെടുത്തി നമ്മൾ വാങ്ങായിരുന്നു കേട്ടോ. അതിൽ കുറേ പേര് പറയുന്നുണ്ട് നമുക്കറിയാം മോശമാണെന്ന്, ബട്ട് സ്റ്റിൽ വാങ്ങരുതെന്ന് കുറേ കുറേ പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പൊ നമ്മള് വാങ്ങിയിട്ട് പോയാലും ഒരു എന്താ പറയാ, അവർക്കൊരു വാല്യൂ കൊടുക്കാത്തോട്ട് പറയുന്നത് കേൾക്കാത്തോട്ട് ഇതാവുമെന്ന് വിചാരിച്ചിട്ട് നമ്മളൊന്നും വാങ്ങിയില്ല. പക്ഷേ ഇത് നമ്മൾ നികത്തണം നമുക്ക്, അല്ലേ? നമുക്ക് ബർത്ത്ഡേക്ക് അവർ കൊണ്ടുവരരുതെന്നല്ലേ പറഞ്ഞു.
ഉറപ്പായി.
വേറൊരു ദിവസം നമുക്ക് കൊച്ചിന് ഗിഫ്റ്റ് കൊടുക്കാം.
ആ യെസ്, കൊച്ചിനല്ല ചേച്ചിക്കും ചേട്ടനും വേണമെങ്കിൽ നിങ്ങൾ ഗിഫ്റ്റ് കൊടുക്കുന്നതായിരിക്കും. സോ നമുക്ക് അയ്യോ ഗിവ് അവേ ഒന്നല്ല കേട്ടോ. ഓക്കെ, അപ്പൊ നമ്മൾ അടുത്തതിലേക്ക് പോവാം. ഇനി എന്തെങ്കിലും പറയാനുണ്ടോ? രാവിലെ എണീച്ച ഇങ്ങനെ ഇങ്ങനെ സൊറ പറച്ചിൽ ഇരിക്കലും തന്നെ പരിപാടി.
പൊളിയാണോ ജീ? ജീവീനെ വിളിക്കണം. ജീവൻ വിളിച്ചില്ല. ജീവീനൊന്ന് വിളിച്ച് കാണിച്ചു കേട്ടോ.
ഓക്കെ,
ആ മാണ്ടി ഫുഡ് കഴിച്ചാ നീ?
நானு களிக்கவே இல்ல.
നീ കളിച്ചില്ലേ എന്റെ ജീവിയെ?
കളിക്ക്
നീ കളിച്ചില്ല?
நான் கொஞ்சமா காலையில சாப்பிட்டேன்.
ഏ ശൈലജ എന്തിയേ?
அவ இப்பதான் எந்திரிச்சு போனான். அவ ரசம் வச்சுட்டு இருக்கிறா. ஆ
ഓ ആഫ്റ്റർനൂൺ നൈറ്റ് കരസം.
இப்ப மதியத்துக்கு.
ഏ അങ്ങനെ ഞാൻ കോൺഫ്ലേക്സ് കഴിച്ച് ഫ്രൂട്ട്സും കഴിച്ച് ഇനിയിപ്പം നമ്മൾ നേരെ ഞാൻ റെഡിയായി ഞാൻ റെഡിയായി ഗായ്സ്, ജിമ്മ് പോകാൻ പോവാണ്. അവള് റെഡിയായിരിക്കണു. You ready?
റെഡിയാണ്. എനിക്ക് സൺസ്ക്രീൻ തീർന്നു.
തീർന്ന നമുക്ക് വാങ്ങാം. നൈറ്റ് വാങ്ങിയാലോ? ഒന്നുമില്ല, സൺസ്ക്രീൻ ഉണ്ടല്ലോ മറ്റേ മോനെ, മിനിസോഡ.
ആ അതിനി ഇങ്ങനെ നെക്കിയിട്ട് നമ്മളെടുത്താ കിട്ടും.
നമ്മൾ ഞെക്കി പിച്ചെടുക്കണം. നമ്മുടെ പീക്കു, നമ്മുടെ പീക്കു ഇത് കണ്ടത് അവൾ ഒട്ടിച്ചതാ. ഇത് അവളെൻ്റെ ബർത്ത്ഡേക്ക് തന്നതാ. ബർത്ത്ഡേക്ക് തന്ന കാര്യം പറഞ്ഞപ്പോഴാണ് അവള് ബർത്ത്ഡേക്ക് തന്ന റിങ് അത് കാണാണ്ട് പോയിരിക്കണു. കാണാണ്ട് പോയിരിക്കണമെന്ന് പറഞ്ഞാൽ നമ്മൾ ജിമ്മിൽ പോയതാ. ജിമ്മിൽ പോയി അപ്പം ഒന്നും എടുക്കാൻ പറ്റൂല കയ്യിൽ. അപ്പം റിങ് ഒരു പോക്കറ്റിലിട്ട് ഓഫീസിൽ പോയിട്ട് ജിമ്മിൽ പോയതാ. അല്ലെങ്കിൽ ജിമ്മിൽ പോകുമ്പോൾ ഇതിടലില്ല, റിങ് ഇടലില്ല, പിടിക്കാൻ പറ്റാത്തതുകൊണ്ട്. എന്നിട്ട് അവിടെ നിന്ന് ഒരു അപ്പോഴത്തേക്ക് പോക്കറ്റിലിട്ട് ഈ സെയിം പോക്കറ്റ് തന്നെയായിരുന്നു ഇതും, എന്ത് ഫോണും. അപ്പോൾ ഫോണ് ജിമ്മിൽ പലതവണ എടുത്തിട്ടുണ്ട്, അപ്പോൾ ശ്രദ്ധിച്ചില്ല. അപ്പം അങ്ങനെ എവിടെയോ പോയി ജിമ്മിൽ. അപ്പോൾ അവർ നോക്കാന്ന് പറഞ്ഞിട്ടുണ്ട് C C T V footage. അല്ലാതെ ക്ലീൻ ചെയ്ത് അങ്ങനെ നോക്കിയപ്പോൾ ഒന്നും കണ്ടില്ല. ഓഫീസിലും പോയി. അപ്പോൾ അവൾ ബർത്ത്ഡേക്ക് തന്ന റിങ് ഞാൻ കളഞ്ഞിരിക്കുന്നു.
Sad news. എൻ്റെ ഒരു
സാറില്ല, നമുക്ക് ഇനിയും വാങ്ങാലോ. പോയത് പോയി, നമ്മളിനി അതിനെ പറ്റിയിട്ട് പറഞ്ഞിട്ടൊരു കാര്യമില്ല. നമുക്ക് ഇനിയും വാങ്ങാം, അത്രേ ഉള്ളൂ.
എന്നോട് പിണങ്ങിയ ആളാ പറയുന്നു.
ഓ പോ, ഞാൻ പിണങ്ങിയിട്ടൊന്നുമില്ല.
ഇടി നുണച്ചിപ്പെണ്ണേ.
എനിക്കപ്പൊ ദേഷ്യം പിടിച്ച് ഞാൻ കുറച്ചു നേരമൊക്കെ എന്താണ് പിണങ്ങിയതല്ല, ഞാൻ ചീത്ത പറഞ്ഞു. ഇങ്ങനെയൊക്കെ കൊണ്ടുപോയി ഇങ്ങനെ കളയാമോ അങ്ങനെയൊക്കെ ഞാൻ ചോദിച്ച്. അപ്പൊ ആള് ഇങ്ങനെ കുറച്ച് ടെൻഷനായി പോയി. ഞാനങ്ങനെ പറയാനും പാടില്ലായിരുന്നു ആക്ച്വലി.
ഞാൻ കൊണ്ടുപോയി കളഞ്ഞിട്ടാണ് പറഞ്ഞത്.
ആ
പറയും ആരായാലും പറയും. ഇപ്പൊ ഞാനാണെങ്കിലും ചീത്തയൊക്കെ പറയും.
അല്ല, നമ്മളങ്ങനെ റിയാക്ട് ചെയ്യരുത് എന്നാണ് എൻ്റെ ഒരു ഇത്.
പക്ഷെ അപ്പോഴത്തെ ആ ഒരു ടൈമിൽ നമ്മൾ റിയാക്ട് ചെയ്ത് പോവൂലേ.
ആ പോവും
പിന്നെ നമ്മൾ പറഞ്ഞ് ഓക്കെ ആക്കി.
പിന്നെ ഓക്കെ. പിന്നെ ഞാൻ തന്നെ പറഞ്ഞു പോയത് പോയി, നമുക്കിനി വാങ്ങാൻ പറ്റൂലേ, അതത്രേ ഉള്ളൂ, വീട് മതി കാണിച്ചത്. ഞാൻ പൗഡർ ഇടുന്നു. ഫുഡ് ഉണ്ടാക്കിയ കാണിച്ചോ?
പൗഡർ എന്നോട് ഇടരുതെന്ന് പറഞ്ഞിട്ട് ഇല്ല, പൗഡർ ഇടരുത് പറഞ്ഞിട്ട് ഈ വെല്ലുമ്പ പൗഡർ ഇടുന്നത് കണ്ടോ നിങ്ങൾ?
ഫുഡ് എനിക്ക് എന്താന്ന് വെച്ചാൽ എനിക്ക് എൻ്റെ സൺസ്ക്രീന് മാറ്റണം. മാറ്റുമ്പോൾ ഞാനിനി എന്താ പറയുക, ഈ ഓയിലി ആവാത്തത് ആണ് വാങ്ങിയത്. എന്ത് ഇട്ടാലും എനിക്ക് ഓയിലി ആവുന്നുണ്ട്.
ഇവിടെ സ്കിന്നിൻ്റെ അതൊന്ന്
ആ അത് എൻ്റെ സ്കിന്നിൻ്റെ മാത്രം പ്രശ്നമാണെന്ന് എനിക്ക് മനസ്സിലായി. ആ അപ്പം ഞാനിനി യാ ഇനി നോക്കിയും കണ്ടും സൺസ്ക്രീൻ വാങ്ങണം. അപ്പം പൗഡർ ഇടേണ്ടി വരൂല.
അല്ലെങ്കിൽ പൗഡർ ഇടലില്ല.
അല്ലെങ്കിൽ ഞാനൊന്നും ഇടലില്ല. Natural beauty.
ഇത് കണ്ട, ഇത് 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 ഓള് ബർത്ത്ഡേക്ക് തന്നതാ ഈ സാധനങ്ങൾ. ഇത് ലവ് കാർഡ്സ് ആണ്. ഡോണറ്റ് ഫോ അല്ല, don't forget that I love you. ഇത് അവളിവിടെ ഒട്ടിച്ച് ഇവിടെ ചെറുതായിട്ട് ഡെക്കറേറ്റ് ചെയ്തു.
ഇന്ന് നമുക്ക് പ്രോട്ടീൻ പൗഡർ ഇല്ലല്ല, ഇന്ന് നമുക്ക് പ്രോട്ടീൻ പൗഡർ മസ്റ്റ് ആയിട്ട് കുടിക്കണം.
മരുന്ന് കഴിച്ചാ മോൻ? മരുന്ന് കഴിക്കാം.
ഓക്കെ, ലൈറ്റ് ഓഫ് ആയിക്കോ.
അത് പ്രോട്ടീൻ പൗഡർ നമ്മൾ എടുക്കുന്നത് ചോക്ലേറ്റും കൂടെ ആയതുകൊണ്ട് നമുക്ക് താല്പര്യമില്ല.
ഭയങ്കര മടിയായിരിക്കും പ്രോട്ടീൻ പൗഡർ കുടിക്കാൻ. എന്നാ പിടിച്ചോ.
This is അവർ മീൻ ഗുളിക.
ഇതാണ് നമ്മളെ ഒമേഗ ടാബ്ലറ്റ്. ഇത് നമ്മൾ എന്നും എടുക്കുന്നത് നല്ലതായിരിക്കും, പ്രത്യേകിച്ച് എല്ലാം കുറവുള്ള ആൾക്കാർ. വെയിറ്റ് വന്നിട്ട് വാക്യൂം. ഓക്കെ,
ഇതാണ് കേട്ടോ സാധനം നമ്മൾ എടുക്കണം. പിന്നെ അതായത് ഇതിലുള്ള മരുന്ന് കൊണ്ടമ്മ കൂട്ടാ പീസുണ്ട്. കഴിച്ചിട്ടില്ല, വന്നിട്ട് കഴിക്കണം. എല്ലാം കൂടെ ഒരുമിച്ച് കഴിക്കണ്ടല്ലോ വെച്ച്.
എനിക്ക് തന്ന വേണമെങ്കിൽ ഞാൻ ഇപ്പം കഴിക്കാം.
ഏ വന്നിട്ട് കഴിക്കാം.
ആണോ? ഇന്ന് നമുക്ക് ഒന്നുമില്ല പ്രത്യേകിച്ച് ചെയ്യാൻ.
ഇത് കണ്ടത് നമ്മുടെ hair care, body care റൊട്ടീനാണ്.
Face care.
ആ നമ്മൾ
ഇത് നമ്മൾ ചെയ്തേക്കുന്നത് എന്താ വെച്ചാൽ നമുക്ക് ഭയങ്കര മടിയാണ് എല്ലാ ദിവസവും എന്ത് ചെയ്യും എങ്ങനെ ചെയ്യും എന്നൊക്കെയുള്ള മറന്നും പോകും.
മടി മാത്രമല്ല മറന്നു പോകും, നമ്മുടെ ടൈറ്റ് സ്കെഡ്യൂളാണ്.
അപ്പൊ നമ്മളെന്താ ഒരു ഒരു ഐഡിയ കണ്ടുപിടിച്ചാണ് ഇങ്ങനെ ഞങ്ങൾ സ്റ്റിക്കി നോട്ട്സിൽ എഴുതി വെച്ചിട്ട് ഇവിടെ ഒട്ടിച്ച് വെച്ചേക്കാണ്, ഇന്ന ദിവസം ഇന്നത് മാൻഡേറ്ററി ആയിട്ട് ചെയ്തിരിക്കണം.
അപ്പം നമ്മൾ മറക്കൂലല്ലോ. മൺഡേ ഫേസ് പാക്ക്, ഓയിലിങ്ങനെ ഒരു ദിവസമുണ്ട്.
ആ
Dandruff care, dandruff shampoo, body care, skin care, ഇത് നമ്മളെന്തും ചെയ്യണം.
ഇത് ഇത് ആക്ച്വലി വർക്ക് ചെയ്യുന്നുണ്ട്.
പിന്നെ വാട്ടർ, നമ്മുടെ ചെടിക്കുട്ടന്, നമ്മുടെ ചെടിക്കുട്ടെന്താ
ഹെൽത്തി ആണ് ആള്.
അതിന് വെള്ളം ഒഴിക്കുന്ന കാര്യം നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ മിസ്സാവും. ഇത് ആഴ്ചയിൽ രണ്ട് പ്രാവശ്യം നമ്മൾ വെള്ളം ഒഴിക്കുള്ളൂ. ഇതിന് പേരെന്തെന്നെ?
Snake plant.
ആ സ്നേക്ക് പ്ലാന്റ്.
അപ്പൊ ഇതാണ്. അപ്പൊ നമുക്ക് അങ്ങനെ എഴുതി വെച്ചത് ഭയങ്കര യൂസ്ഫുൾ ആയിട്ടോ അല്ലേ?
അപ്പൊ ഇതൊക്കെ. യപ്പ് യപ്പ്.
മറന്നപോലില്ല. അപ്പൊ മുടിക്കാണെങ്കിൽ സ്റ്റാർട്ടിങ് ഡാൻഡ്രഫ് പോകുന്നുണ്ടായിരുന്നില്ല.
ഇല്ലല്ലോ,
ഡാൻഡ്രഫിന്റെ ഷാമ്പു യൂസ് ചെയ്ത് ഡാൻഡ്രഫ് നല്ല കുറവുണ്ട്, ഫുള്ള് മാറിയിട്ടില്ല.
ഇപ്പൊ ഡാൻഡ്രഫ് ഇല്ല അല്ലേ? കൊ- നല്ല പക്ഷെ എനിക്ക് ആ ഇതില്ലേ ബേബിന്റെ മേത്തൊക്കെ ഭയങ്കരമായിട്ട് ഇങ്ങനെ കാണുമായിരുന്നു, അതില്ല കേട്ടോ അപ്പൊ.
ആ അതില്ല അതില്ല എന്ന് പറയുന്നു. നമുക്ക് പിന്നെ കുറച്ച് ഫോൺ കേസ് ഇതേ കുറച്ച് ഫോൺ കേസ് വന്നിട്ടുണ്ട് കേട്ടോ. അതിന്റെ ഡീറ്റെയിൽസ് നമ്മൾ വന്നിട്ട് പറയാം.
യെസ്, നമുക്ക് വേഗം പോവാം.
പോവാ. ഇതാ ഫോൺ കേസ്. പോവാ. ഞാൻ മരുന്ന് കഴിക്കട്ടെ അവനെ.
ഉം. ആ കഴിച്ചു.
ഇവിടെ കറി കാണിച്ചു കൊടുത്തില്ല.
ആ കറി കാണിച്ചു.
This is our curry. അവിടെ വേണ്ട തേങ്ങാപ്പാലോടെ ഒഴിച്ച്
അതൊന്ന് മിക്സ് ചെയ്യട്ടെ. I think that doesn't look good.
നമ്മുടെ basmati rice
Garnish ചെയ്തതായിരുന്നു.
Garnish goal.
ഇതിപ്പോ സ്ക്വിഡ് പോലല്ലേ? എനിക്ക് അതുപോലെ തോന്നി.
ആ ഉണ്ട് ഉണ്ട്. നമ്മൾ എന്തെന്നാ മഷ്റൂം ഇതുവരെ വാങ്ങാത്തൊരു മഷ്റൂമാണ് കേട്ടോ വാങ്ങിയത്.
ഓയിസ്റ്റർ ഓയിസ്റ്റർ മഷ്റൂം. ഞാൻ ഓൾറെഡി പറഞ്ഞതാ രാവിലെ, ഞാൻ എല്ലാ ഡീറ്റെയിൽസും കൊടുത്തതാ.
വേറെ പോലെ ഇരിക്കണ. ഓ സുന്ദരാപ്പി
എന്താ വെക്കാൻ പറ്റുന്നില്ലല്ലോ. ഓക്കെ,
ഒരു ഓറഞ്ച് കഴിക്കുന്ന നമ്മളൊന്നും കഴിച്ചിട്ടില്ല.
എനിക്ക് ഓറഞ്ച് വേണ്ട. ഇത് ഇത് ഞാൻ ബേബിക്ക് വെച്ചതാണ് രാവിലെ, ഞാൻ പറഞ്ഞീനു.
ഇങ്ങനെ കണ്ണിട്ടാണ്ടിരിക്കാനാ.
ഞാനൊന്ന് കഴിച്ച് എന്നാ പിടിച്ച.
എന്നിട്ട് എനിക്ക് തന്നാ, എനിക്ക് ഈ തന്നാ പഴവും ഇതും കൂടെ എനിക്ക് വേണ്ട. ഞാനപ്പോ കഴിച്ചല്ലേ കഴിക്കണുള്ളേ.
എനിക്ക് ഓറഞ്ച് വേണ്ട, വേണ്ടായിട്ട് എനിക്ക് വിശക്കുന്നില്ല.
ഓക്കെ, അപ്പൊ നമ്മൾ പോട്ടെ.
ഇതൊന്ന് ഇളങ്ങോട്ടിട്ട് നോക്കാം. അങ്ങനെ പിടിക്കരുത്.
നമ്മള് ജിമ്മിന്ന് വീട്ടിലിപ്പോ എത്തിയിട്ടുള്ളൂ.
ഞങ്ങൾ ജിമ്മിൽ പോയി തിരിച്ചെത്തി. ആ ഉഷാറൊന്നും ഇല്ല, ഞങ്ങൾ കണ്ടാ തന്നെ മനസ്സിലാകെ ക്ഷീണിച്ച് ഒടിഞ്ഞുത്തി.
ഇപ്പൊ സമയം ആറ് മണി ആറ് മണി ആവണ്. ഇനിയിപ്പൊ എട്ടര ആകുമ്പോ ഒന്നുകൂടെ പോണം. നമ്മൾ രണ്ട് പ്രാവശ്യം കൊണ്ടൊന്ന് കാർഡിയോ ഒന്ന് സ്ട്രെങ്ത് ട്രെയിനിങ് കിട്ടാ. അതിപ്പോ ഈ അടുത്ത് തുടങ്ങിയിട്ടുള്ളൂ.
ഇന്റൻസ് വർക്ക്ഔട്ട്,
ഇന്റൻസ് ഒന്നല്ല.
വെറുതെ തള്ളിയത്.
അപ്പൊ അത് രണ്ടും കൂടെ ചെയ്യാന്ന് വെച്ചിട്ട് അങ്ങനെ ഇനിയിപ്പോ വന്നിട്ട് ഇപ്പൊ ഫുഡ് കഴിക്കണം, ഒന്ന് കുളിക്കണം, ഫുഡ് കഴിക്കണം, എന്നിട്ടൊന്ന് ഉറങ്ങണം. നൈറ്റ് ഷിഫ്റ്റിന് പ്രിപ്പയർ ചെയ്യണം അല്ലേ കുട്ടി?
യെസ്, നൈറ്റ് ഷിഫ്റ്റിന് പ്രിപ്പയർ ചെയ്ത് ഉറങ്ങിയൊക്കെ സെറ്റായിട്ട് ഞങ്ങൾ വരുന്നതായിരിക്കും.
എന്നിട്ട് ജിമ്മിൽ പോയിട്ട് നമ്മൾ ഉഷാർ കുട്ടികളായിട്ട് ജോലിക്ക്
ജിമ്മിൽ പോയി വന്നാ പിന്നെ നമ്മളൊന്നിനും പറ്റൂല.
രാവിലെ ആണെങ്കിൽ നമുക്ക് മൊത്തത്തിലൊരു എനർജി ഉണ്ടാവും കേട്ടോ.
ആ
ഇതിപ്പോ ഉച്ചയായോണ്ടാണ് നമുക്കൊരു ഇതില്ലാത്തത് അല്ലേ?
ഉം.
ആ കുളിച്ചാലോ?
കുളിച്ചിട്ട് ഫുഡ് കഴിക്കാം.
കുളിച്ചിട്ട് ഞങ്ങൾ സുന്ദരി കുട്ടികളായിട്ട് വരാം.
ഇത് രണ്ടും നമുക്ക് അച്ചാർ നമ്മുടെ ഒരു കൂടെ വർക്ക് ചെയ്യുന്ന ഒരു കുട്ടി ചെയ്യുന്നതാണ്. അപ്പോൾ ഒന്ന് എന്തെന്ന് പറഞ്ഞാൽ ഇത് ബീഫും ഇത് ചിക്കനാണ്.
അത് ചിക്കൻ.
ഇതിപ്പോൾ ദേ ഇത്ര ആയിട്ടോ, വാങ്ങിയിട്ട് ഒരാഴ്ച പോലും ആയിട്ടില്ല.
ഒരാഴ്ച അല്ല, നാലഞ്ച് ദിവസം.
ആ അപ്പോൾ നമ്മളത് ഇത്രയും തീർത്ത്. ചിക്കൻ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, ബീഫും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. അപ്പം നിങ്ങൾക്ക് വാങ്ങണമെങ്കിൽ ഇതാ Pickle ബൈറ്റ് നമ്മൾ താഴത്തെ ഡിസ്ക്രിപ്ഷനിലൂടെ കൊടുത്തേക്കാം, ചെക്ക് ചെയ്ത് നോക്കുക. ഇരുന്നൂറ് ഗ്രാം ഇരുന്നൂറ് രൂപക്കാണ് കേട്ടോ വരുന്നത് ഇത് രണ്ടും. ഇതിൽ ഓൾറെഡി അവൾ സ്പൂണിട്ട് വെച്ചേക്കണായിരുന്നു. ലാസ്റ്റ് ഇത്ര ഉള്ളൂ. നമുക്ക് പ്രീ ഓർഡർ ചെയ്യാം കേട്ടോ, പ്രീ ബുക്ക് ചെയ്യാം. അത് തീർന്നു. അപ്പോൾ ഇതാണ് നമ്മളുടെ ഫുഡ്. നമ്മൾ പിന്നെ കുറച്ച് തൈര് എടുത്തിട്ട് ഗ്രീക്ക് യോഗട്ടാണ് എടുത്തേക്കണ. ദാ ഇവിടെ നമ്മൾ മൂവി കാണുകയാണ്. ഇനി ലേറ്റസ്റ്റ് മൂവി ചോദിച്ചാൽ നിങ്ങൾ തന്നെ പറയാം, ഞങ്ങൾ മറന്നു. എന്നാ ആനന്ദ് ശ്രീബാല എന്ന് പറയുന്ന അർജുന അശോകൻ്റെ ഒരു മൂവിയാണ് കേട്ടോ നമ്മളിപ്പോൾ കാണുന്നത്. സോ നമുക്ക് ഫുഡ് കഴിച്ചിട്ട് വരാം. നമ്മ ഇപ്പോൾ ഉറങ്ങി ഉറങ്ങി കുറച്ച് നേരം കിടന്ന് വെറുതെ എന്നിട്ട് എന്ത് ആ എന്നിട്ട് ഇതാ ഇപ്പൊ രണ്ടാമത് ഇപ്പൊ ജിമ്മിൽ പോകാൻ പോണേണ്.
ആ, അതിൻ്റെ ഒരു ക്ഷീണമുണ്ട്.
എന്ത് എന്താ ചിരിക്കണ?
വെറുതെ ഇങ്ങനെ വയറുമല ഇങ്ങനെ തൊട്ടപ്പോ
ഞാൻ തൊട്ടില്ലല്ലോ.
തൊട്ട് മോളെ.
നമ്മള് പോട്ടെ, പോയി വന്ന വഴിക്ക് എന്തെങ്കിലുമൊക്കെ വാങ്ങണം. എനിക്ക് സ്ട്രോബെറി വാങ്ങണം സ്മൂത്തി ഉണ്ടാക്കാൻ.
ആ പിന്നല്ലേ, എന്തേലും വാങ്ങ എന്തോ വാങ്ങാൻ ഇങ്ങനെ ഓർത്ത് വരുമായിരുന്നു. ഓക്കെ, നമുക്ക് എന്തായാലും വാങ്ങാം, വാ പോവാം.
എന്തായിരുന്നു? അങ്ങനെ നമ്മൾ ജിമ്മിലൊക്കെ പോയതാ, ഇപ്പൊ തിരിച്ചു വന്നേക്കാണ്. ഞാൻ ഫ്രഷ്, അവള് ഫ്രഷ് ആയിട്ട് ഇറങ്ങിയിട്ടുള്ളൂ. അത് തുണി എടുത്തിട്ടില്ല, തുണി എടുക്കാൻ പോയി. അപ്പൊ ഇനിയിപ്പോൾ വന്ന് ഫുഡ് കഴിച്ചിനി ജോലിക്ക് ആവാൻ നൈറ്റ് ഷിഫ്റ്റാണ്. നമുക്കിന്ന് വർക്ക് ഫ്രം ഹോം ആണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് പീരിയഡ്സ് ആയിരുന്നു. പിന്നെ ഇന്ന് കഴിഞ്ഞ്. അപ്പം നമ്മൾ കപ്പ് ചൂടാക്കാൻ പോവാണ്. നമ്മൾ കപ്പ് ചൂടാക്കുന്ന ഈ പാത്രത്തിലാണേ. അതിലുണ്ട് കപ്പ്, നമ്മുടെ കപ്പ് ചൂടാക്കുന്ന പാത്രം പാത്രം. സോ let's ചൂടാക്കൽ അവർ കപ്പ്. നമ്മൾ ചൂടാക്കി ചൂടാക്കിയ പാത്രത്തിൻ്റെ കോലിങ്ങനെ ആയിട്ടോ. വേറെ ഒന്നുമില്ല, നമ്മൾ കപ്പ് ചൂടാക്കാൻ മാത്രമേ എടുക്കത്തുള്ളൂ. നമ്മളിങ്ങനെ വെച്ചൊന്ന് ഒരു അഞ്ച് മിനിറ്റൊക്കെ തിളപ്പിച്ചിട്ട് കപ്പ് എടുത്ത് വെക്കും. ഇത് ശരിക്കും ഇതിനൊരു കണ്ടെയ്നർ ഉണ്ട്, പക്ഷെ നമ്മൾ ഇത് ഈ പാത്രം യൂസ് ചെയ്യുന്നതുകൊണ്ട് ഇത് തന്നെ യൂസ് ചെയ്ത് പോവാം കേട്ടോ. കണ്ടെയ്നറൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ലതാണെന്നൂടാ. കണ്ടെയ്നർ യൂസ് ചെയ്യുന്ന ടൈം മറ്റേ ആ കണ്ടെയ്നർ യൂസ് ചെയ്യുന്ന ടൈമുണ്ട്. നമ്മൾ എവിടെയെങ്കിലും പുറത്ത് പോവുകയാണെങ്കിൽ ആ കണ്ടെയ്നർ എടുത്തിട്ടും നമ്മുടെ കയ്യിൽ. അപ്പോൾ നമുക്ക് ചൂടുവെള്ളം ഉണ്ടെങ്കിൽ അതിലിട്ടാൽ മതി. അല്ലാതെ നമുക്ക് അടുപ്പ് കൊണ്ടുപോയിട്ട് ഇപ്പോൾ നമ്മൾ സ്റ്റേക്കേഷനൊക്കെ പോവുകയാണെങ്കിൽ ബുദ്ധിമുട്ടാവൂലേ. അപ്പോൾ അത് കൊണ്ടുപോകില്ല കേട്ടോ. അപ്പോൾ ഇത് തിളക്കണം. എന്നിട്ട് എന്നിട്ട് ഫുഡ് ഉണ്ടാക്കണം. നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കാൻ വെച്ച് ഹാഫ് കുക്ക്ഡ് ഇടിയപ്പം വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും നമ്മൾ ഉച്ചക്ക് കഴിച്ച ഒരു സാധനം ഉണ്ടല്ലോ, ഉച്ചക്ക് കഴിച്ച മഷ്റൂമും കൂടെയാണ് നമ്മളിന്ന് എടുക്കാന്ന് വെച്ച് കഴിക്കുന്നത്. അപ്പം നമ്മുടെ ഇടിയപ്പം ഇതാണ്, ഹാഫ് കുക്ക്ഡ് ഇടിയപ്പം. ഇതിൽ നമുക്ക് എന്താ ഇൻസ്റ്റൻറ്റ് ഇടിയപ്പം ഉണ്ടാ, ജസ്റ്റ് പുഴുങ്ങിയെടുത്താൽ മതി, അച്ച് ഒന്നുമില്ല നമുക്ക്. പിന്നെ പാടുവാണ് ഞെക്കി പിഴിഞ്ഞെടുക്കാനും. അപ്പം ഇത് ഇത് ഇത്ര ഇതിന് തൊണ്ണൂറ് രൂപയുള്ളൂ. അതിന് മുന്നേ നമുക്ക് ഇടിയപ്പം ഉണ്ടാക്കണതിന് മുന്നേ നമുക്ക് പ്രോട്ടീൻ പൗഡർ കുടിക്കാനുണ്ട്. എന്നിട്ട് നമ്മൾ കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കുള്ളൂ, കാരണം നമുക്ക് ജോലിയുള്ളതുകൊണ്ട് നമ്മൾ ഉറങ്ങൂലല്ലോ. അപ്പം പിന്നെ ഇല്ല, അപ്പം പിന്നെ അപ്പം നമ്മൾ കഴിക്കും. നമ്മളിതാ ഈ പ്രോട്ടീൻ പൗഡർ യൂസ് ചെയ്യുന്നത്. ഇത് സ്ട്രോബെറി സ്ട്രോബെറിന്ന് സ്ട്രോബെറിന്ന് വാങ്ങിയപ്പോൾ സ്ട്രോബെറി മൈൻഡിലുണ്ട്, അതുകൊണ്ട് സ്ട്രോബെറിന്നേ വായിൽ വരുന്നുള്ളൂ. ഇത് ഇതാണ് കേട്ടോ ചോക്ലേറ്റ്. മഹാറാണി അവിടെ പോയി ഇരുന്നിട്ടുണ്ട്. നമുക്ക് അവൾക്ക് തന്നെ ഇത് കൊടുക്കാം. ഫുള്ളിടും, അത് അവൾക്ക് ഇഷ്ടമല്ല. നമ്മൾ ഈ ഒരു പാത്രത്തിലിടും, എന്നിട്ട് നമ്മൾ അടച്ചു വെക്കും. നമ്മൾ ഫ്രിഡ്ജിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, നമ്മുടെ ക്യൂട്ട് ലിറ്റിൽ മിനിസോന്ന് വാങ്ങിയ ഇത് വെച്ചിട്ട്. അപ്പോൾ നമ്മൾ ആ വെള്ളം ഒഴിക്കും. നമ്മുടെ കപ്പൂട്ടൻ തിളക്കുന്നുണ്ട് കേട്ടോ. വെള്ളം ഒഴിച്ച് ഇനി നമ്മളിത് കുലുക്കും കണ്ടോ. അപ്പം ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് അവൾക്ക് ആദ്യം കൊടുക്കാം, എന്നിട്ട് എനിക്ക് കുടിക്കാം. അപ്പം നമ്മുടെ കപ്പൂട്ടൻ തിളക്കുന്നുണ്ട് ഗായ്സ്. കണ്ടാ കണ്ടാ കപ്പ് തിളക്കണം. ഇങ്ങനെയാണ് നമ്മൾ കപ്പിന് തിളപ്പിച്ച് നമ്മൾ കുട്ടപ്പനാക്കി എടുത്ത് വെക്കും. അവൾ കുടിച്ച് കഴിഞ്ഞ് ഞാൻ കുടിക്കാൻ പോവുക. അപ്പം നമ്മൾ ആദ്യം വാങ്ങിയത് വാനില, വാനിലയുടെ ഫ്ലേവർ ആയിരുന്നു. അപ്പം ആദ്യമായിട്ട് അപ്പം അതൊന്ന് തീർന്നപ്പോൾ നമ്മൾ വിചാരിച്ചു ഓക്കെ ഒന്ന് ചേഞ്ച് ചെയ്ത് നോക്കാൻ കരുതിയിട്ടാ ഇത് വാങ്ങിയത് ചോക്ലേറ്റിൻ്റെ. പക്ഷെ അത് ഒരു വകക്ക് കൊള്ളൂല. ഇനി നമ്മൾ ഇടിയപ്പം ഉണ്ടാക്കി കാസറോളാക്കി അടച്ചു വെക്കും. എന്നിട്ട് രാത്രി വിശക്കുമ്പോൾ നമ്മളതെടുത്ത് തിന്നും. എങ്ങനെയാണ് കേട്ടോ ഹാഫ് കുക്ക്ഡ് ഇഡ്ഡലി, ഇഡ്ഡലി അല്ല ഇടിയപ്പം വരിക, ഇത്ര തിന്നായിട്ടാണ് വരിക. അത് ഇടിയപ്പം വെച്ചിട്ടുണ്ട്, ഇതാവുന്നേ ഉള്ളൂ. കുറച്ച് ചോറെടുത്ത് മാറ്റി. ഇത് ഇവിടെ കേട്ടോ നമ്മളിന്ന് വർക്ക് ചെയ്യുക. ലൈറ്റൊന്നും അങ്ങനെ നമ്മൾ ഇടൂല. ഇതാ ഇതെൻ്റെ ലാപ്ടോപ്പ്, അത് അവളുടെ ലാപ്ടോപ്പ്, നമ്മുടെ പേഴ്സണൽ ലാപ്ടോപ്പ്. നമ്മൾ വർക്കും ചെയ്യും, ടി വിയും കാണും, അങ്ങോട്ടുള്ള കാഴ്ചകളൊക്കെ നോക്കി. ഇത്തിരി നേരം കിട്ടി എവിടെയെങ്കിലും കിടന്നുറങ്ങും, അല്ലെങ്കിൽ ഇവിടെ കിടന്നുറങ്ങും, അല്ലെങ്കിൽ ഇവിടെ കിടന്നുറങ്ങും, ഇവിടെ ഇരിക്കുകയും ചെയ്യും. അപ്പോൾ നമ്മൾ ഈ വ്ളോഗ് ഭയങ്കര വലുതാക്കുന്നൊന്നുമില്ല കേട്ടോ. നമ്മളിതേ ഫുഡ് കഴിക്കാൻ പോവാണ്, അത് കഴിഞ്ഞാൽ നേരെ ജോലിയിലോട്ട് പോവാണ്. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമ്മുടെ ഒരു day in our life ഇന്നത്തെ കേട്ടോ. എല്ലാ ദിവസവും ഒരുപോലെ അല്ല, വേറെ വേറെ ആയിരിക്കും. ഇന്ന് കുറച്ചധികം പ്രൊഡക്റ്റീവ് ആയിരുന്നു അല്ലേ? ഇന്ന് കുറച്ചധികം പ്രൊഡക്റ്റീവ് ആയിരുന്നു. And I am really happy for that. Starting baby എടുത്ത് എൻഡിങ് ഞാൻ എടുക്കുന്നു. അപ്പോൾ നമ്മൾ ഫുഡ് കഴിച്ചിട്ട് ജോലിക്ക് കയറട്ടെ.